ഹായ് ഫ്രണ്ട്സ്, നിങ്ങൾ ബാംഗ്ലൂരിലേക്കൊക്കെ ട്രിപ്പ് പോകാൻ പ്ലാൻ ചെയ്ത് നിൽക്കുന്ന ആളുകളാണെങ്കിൽ നിങ്ങളുടെ ട്രിപ്പിൽ ഉൾപ്പെടുത്തേണ്ട ഒരു പ്രധാനപ്പെട്ട ടൂറിസ്റ്റ് പ്ലേസിൽ ഒന്നാണ് ലാൽബാഗ് ബൊട്ടാണിക്കൽ ഗാർഡൻ. സാധാരണ ഒരു പാർക്ക് പോലെ പെട്ടെന്ന് കണ്ടു തീർക്കാനാവില്ല ലാൽബാഗിലെ കാഴ്ചകൾ. ലാൽബാഗിൽ ആദ്യമായി എത്തുന്ന സഞ്ചാരികൾക്ക് ലാൽബാഗ് ഒരു അത്ഭുതം തന്നെയാണ്. ബാംഗ്ലൂർ നഗരത്തിലെ ഹൃദയഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന ഈ സുന്ദരമായ സ്ഥലം ഇരുന്നൂറ്റി നാൽപ്പത് ഏക്കറിലാണ് വ്യാപിച്ചു കിടക്കുന്നത്. ബാംഗ്ലൂരിലെ ലാൽബാഗിനെ കുറിച്ച് കേട്ടിട്ടില്ലാത്ത സഞ്ചാരികൾ ആരും തന്നെ ഉണ്ടാകില്ല. അത്രയ്ക്കും പ്രശസ്തമാണ്. ഇന്ത്യയിൽ തന്നെ വലിയ ഉദ്യാനങ്ങളിൽ ഒന്നായാണ് ലാൽബാഗ് അറിയപ്പെടുന്നത്. ലാൽബാഗിലേക്ക് ഒരാൾക്ക് വരുന്ന എൻട്രി ഫീ എന്ന് പറയുന്നത് പത്ത് രൂപയാണ്. ലാൽബാഗിലേക്ക് എത്തിച്ചേരാൻ നാല് ഗേറ്റുകളാണ് ഉള്ളത്. നാല് ഗേറ്റുകൾ കൂടെയും ആളുകൾക്ക് പ്രവേശിക്കാം. എന്നാൽ വെസ്റ്റേൺ ഗേറ്റിലൂടെ പ്രവേശിക്കുന്നതാണ് ഏറ്റവും കൂടുതൽ സൗകര്യം. ജയനഗറിലെ അശോക് പില്ലറിന് സമീപത്തായാണ് ഈസ്റ്റേൺ ഗേറ്റ് സ്ഥിതി ചെയ്യുന്നത്. എല്ലാ ദിവസവും രാവിലെ ആറു മണി മുതൽ രാത്രി ഏഴ് മണി വരെയാണ് ലാൽബാഗിലേക്കുള്ള പ്രവേശന സമയം. രാവിലെ ആറ് മണി മുതൽ ഒൻപത് മണി വരെ ഇവിടേക്കുള്ള പ്രവേശനം സൗജന്യമാണ്. ഇവിടെ ഫ്ലവർ ഷോ നടക്കുകയാണെന്നുണ്ടെങ്കിൽ പത്ത് രൂപയാവില്ല, അതിൽ നിന്നും കൂടും. ലാൽബാഗിൽ കണ്ടിരിക്കേണ്ട ആറ് സ്ഥലങ്ങൾ: ഗ്ലാസ് ഹൗസ്, ലാൽബാഗ് തടാകം, പുഷ്പഘടികാരം, കെമ്പഗൗഡ ടവർ, റോസ് ഗാർഡൻ, ബോൺസായി പാർക്ക്. ഇവിടേക്ക് നിങ്ങൾ യാത്ര ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. പോകാത്തവർ തീർച്ചയായും പോവുക, അടിപൊളി പ്ലേസാണ്.